അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉപ്പയെ കണ്ട് തിരിച്ചു പോന്നപ്പോൾ മുഹ്സിനക്ക് വല്ലാത്തൊരു ടെൻഷൻ. അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരുന്നു തൻ്റെ ഉപ്പയെ. അതാ ആ വാഹനം മറയുവോളം അദ്ദേഹം അവിടെ ദയനീയമായി നോക്കി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലും എന്തൊക്കെയോ സന്തോഷങ്ങൾ ഉണ്ടായി തുടങ്ങി. റബ്ബേ, ഇതുവരെ ദുഃഖിച്ച് സങ്കടപ്പെട്ട് കഴിഞ്ഞതിന് ഇതാ ഒരു അറുതി വരാൻ പോകുന്നു. ആ പിതാവിൻ്റെ കണ്ണുനീർ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അതെ, ഇത്രയധികം അനുഭവിച്ച വേദനകൾ സഹിച്ച യാതനകൾ സഹിച്ച എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പൊന്നുമോന് റബ്ബേ ആശ്വാസാവുമല്ലോ ഇനിയെങ്കിലും. ആ പിതാവ് ദുആ ചെയ്യുകയായിരുന്നു തൻ്റെ മകൻക്കും മരുമകൾക്കും വേണ്ടി. എന്നാൽ മുഹ്സിനയും അങ്ങനെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെ കണ്ട ആ ഒരു സന്തോഷത്തിൽ, ശരിയാണ് അമ്മോഷനാണ്, പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹത്തെ ആ രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട പിതാവ് എന്നുള്ള രീതിയിൽ മാത്രമാണ് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെയായിരുന്നു. ഒരിക്കൽ പോലും അദ്ദേഹത്തെ ഞാൻ വെറുപ്പിച്ചിട്ടില്ല. അറബിയുമ്മയുടെ കൊട്ടാരത്തിലേക്ക് അവരിതാ എല്ലാവരും തിരിച്ചെത്തുന്നു. നൂർ ഫാത്തിമയോട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. എന്തൊക്കെയുണ്ട് മുഹ്സി വിശേഷങ്ങളൊക്കെ? നൂറുത്ത, അതെ ഉപ്പയെ കണ്ടു. അത് പറയുമ്പോഴേക്കും അവൾ കരയുന്നുണ്ടായിരുന്നു. ഏയ് മോളെ കരയണ്ട, ഉപ്പയെ കണ്ടല്ലോ, ഇനിയിപ്പോ സിനാനെ കണ്ടുപിടിക്കാനല്ലേ, അതിന് പണിയൊന്നുമില്ലല്ലോ, ഉപ്പാക്ക് അറിയുന്നതല്ലേ. ശരിയാണ് നൂറുത്ത, ഉപ്പയെ കണ്ടപ്പോ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. പാവാണ് അദ്ദേഹം. ഭാര്യയുടെ വകയുള്ള ചീത്ത പറച്ചിലും അതെല്ലാം അത് കേൾക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ ആയി തീർന്നില്ലേ, പാവം കഷ്ടപ്പെട്ട് ജോലി എടുക്കുന്ന കണ്ടപ്പോൾ എൻ്റെ നെഞ്ച് തകർന്നു. നൂറുത്ത, ആ ഹോട്ടലിൽ ക്ലീനിങ് ജോലി, സപ്ലയർ എല്ലാം പിതാവ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എത്ര എത്ര മുതലുള്ള ഒരാളാണ്, എത്ര സ്വത്തിന് അവകാശിയാണ്. വലിയ വീട്, സ്വത്ത്, കാര്യങ്ങൾ എല്ലാം ഉണ്ട്, കടയുണ്ട്. പക്ഷേ അനുഭവിക്കാൻ അദ്ദേഹത്തിന് യോഗല്ല. വീണ്ടും അറബ് രാജ്യത്ത് വന്ന് ക്ലീനിങ്ങിൻ്റെ ജോലിയും അതുപോലെ സെർവൻറ്റും അങ്ങനത്തെ പണിയൊക്കെയാണ് അദ്ദേഹം ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാര്യം ആലോചിച്ചാൽ വിഷമാണ്. മോളെ സാരല്ല, എന്തൊക്കെ തന്നെയായാലും അറബിയമ്മ വിളിച്ചിട്ടുണ്ടല്ലോ ഇങ്ങോട്ട്. അപ്പോൾ എന്തായാലും അധ്വാനിച്ച് വീട്ടാനുള്ളത് വീട്ടിട്ടെന്ന് പറഞ്ഞിട്ടാണ്. ശരിയാണ് നൂർത്ത, അദ്ദേഹത്തിൻ്റെ സാഹചര്യം അതങ്ങനെയായിരുന്നു. ആ പിതാവിനെ ഓർത്ത് അവൾ വളരെയധികം വിഷമിച്ചു. അറബിയുമ്മ പെട്ടെന്ന് അങ്ങോട്ട് കടന്നു വന്നു. നൂറു മോളെ, ആ അല്ല, എൻ്റെ കുഞ്ഞുവാവ എവിടെ? നൂർ ഫാത്തിമയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ അറബിയുമ്മ വാരിയെടുത്ത് ചുംബിച്ചു. പഠിച്ചോനെ, കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. കുറച്ച് സമയം കാണാതിരുന്നപ്പോഴെന്നെ വല്ലാത്തൊരു ടെൻഷൻ കേട്ടോ. എങ്ങനെയാ നൂർമോളെ നിങ്ങൾ നാട്ടിൽ പോവുക? എനിക്കിതിനെ കാണാതിരിക്കാൻ കഴിയുന്നില്ലടി. ഞാൻ എന്താ ചെയ്യുക? എനിക്ക് എന്തെങ്കിലും ഒരു വഴി നീ പറഞ്ഞോണ്ടാ. ഉമ്മ, എന്നാ കുഞ്ഞു വിടുന്നോട്ടെ, ഞാൻ പോയിക്കോളാം. എന്താ ഓൻ്റെ പെണ്ണെ, എനിക്കിങ്ങനെ പറയാൻ തോന്നിയല്ലോ സ്വന്തം കുഞ്ഞിനിട്ട് പോണ കാര്യം. പഠിച്ചോനെ, അള്ളാഹു കാക്കട്ടെ. കാരണം എത്രയെത്ര കുഞ്ഞു മക്കളിട്ടിട്ടാണ് ഉമ്മമാരൊക്കെ പോകുന്നത് പലയിടത്തേക്കും. ചില ആളുകൾ മരിച്ചു പോകുന്നു, ചില ആളുകൾ മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്നു. അങ്ങനെയൊക്കെ അവർക്കൊക്കെ റബ്ബേ പഠിച്ചവനെ അവരുടെ മനസ്സിൻ്റെ കസ്വത്തിൽ കൽബാണ് അവരൊക്കെ. അങ്ങനെ എത്ര എത്ര കഥകൾ സ്വന്തം പെറ്റ കുഞ്ഞിനെ കൊല്ലുന്ന അമ്മമാരുണ്ട് ഈ ഒരു ലോകത്ത്. ഹോ എൻ്റെ റബ്ബേ, പഠിച്ചോൻ കാക്കട്ടെ. നൂർമോളെ, മോള് ഉണ്ടെങ്കിലേ എൻ്റെ കുഞ്ഞും എൻ്റെ കൂടെ ഉണ്ടാവും. മോളും കുഞ്ഞും ഒരുമിച്ചാണ് കേട്ടോ എനിക്ക് എപ്പോഴും ഇഷ്ടം. ഒരിക്കൽ പോലും നിങ്ങൾ വേർപ്പെടുന്നത് എനിക്ക് ഇഷ്ടമല്ല മോളെ. ഉമ്മ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ആ ആയിക്കോട്ടെ, എനിക്കറിയാം മോൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്. മോളുടെ പപ്പയും അമ്മയും കാണണം, അതുപോലെ തന്നെ നാഫി ഉസ്താദിൻ്റെ ഉമ്മയും ഉപ്പയും കാണണം, നാട് കാണാനൊക്കെ ആഗ്രഹമുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. മോള് പോയിക്കോണ്ടി ഒരു ദിവസം. പക്ഷേ എനിക്ക് നിനക്ക് പകരമായിട്ട് ഇവിടെ ഒരാൾ വേണം മോളെ, അതാണ് എനിക്കിഷ്ടം. അപ്പോഴാണ് നൂർ ഫാത്തിമയുടെ മനസ്സിൽ ആ ഒരു ചിന്ത ഉദിച്ചത്. ഉമ്മ, ആ മോളെ, ഉമ്മ, മുഹ്സി ഉണ്ടല്ലോ ഇവിടെ. മുഹ്സി ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ നാട്ടിലൊന്ന് പോയിട്ട് വരാം. മോളെ, അതൊക്കെ ശരി തന്നെയാണ്. മുഹ്സി ഇവിടെ ഉണ്ട്, പക്ഷേ മുഹ്സി പൂർണ്ണമല്ല ഇപ്പോഴും. അവളുടെ സന്തോഷം ഞാൻ കണ്ടെത്തി കൊടുത്തിട്ടില്ല ഇതുവരെ. അവളുടെ സന്തോഷം കണ്ടെത്തി കൊടുത്ത് അവൾ റാഹത്തായിട്ട് അവളിവിടെ നിന്നോട്ടെ, അതുവരേക്കും അവൾക്ക് ടെൻഷനായിരിക്കും. അറബിയമ്മ വിചാരിച്ചാൽ എല്ലാം നടക്കും, നടക്കാതിരിക്കൂല. അത് കേട്ടപ്പോൾ മുഹ്സിനയുടെ ആ മനോഹരമായ മുഖം വിടർന്നു. നൂർത്തയെ സംരക്ഷിച്ചത് അറബിയമ്മല്ലേ? അതേ മോളെ, മോളെയും സംരക്ഷിക്കും, അതുറപ്പാണ്. അറബിയമ്മ പറഞ്ഞു. മക്കളെ, നിങ്ങളെ സംരക്ഷണ കാര്യത്തിലൊന്നും നിങ്ങൾ ഒരു പേടിയും ബേജാറും കരുതണ്ട. അതെ, 4 അല്ല 40 അല്ല 4 ലക്ഷം തലമുറക്ക് കഴിയാനുള്ള സ്വത്തും സമ്പത്തൊക്കെ ഞമ്മക്കിവിടെ ഉണ്ട്. പടച്ചറബ് എല്ലാം കനിഞ്ഞരുളിയിട്ടുണ്ട്. എനിക്ക് പെൺകുട്ടികളില്ലാത്തതിന് പടച്ചറബ് ഇപ്പോൾ 2 പെൺകുട്ടികൾ എനിക്ക് തന്നു. മാഷാ അല്ലാ, അള്ളാഹു എത്ര കാരുണ്യവാനാണല്ലേ. മുഹ്സിയെയും നൂർ ഫാത്തിമയെയും അതാ അണച്ചു പിടിച്ചുകൊണ്ട് അറബിയുമ്മ കരയുകയാണ്.
അല്ലാ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് പടച്ച റബ്ബ് കേൾക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. മോളെ, നാളെ സിനാനെ കാണാൻ പോവാണ് കേട്ടോ. അല്ല, സിനാനെ കാണാൻ പോകുമ്പോൾ എൻ്റെ മോള് സുന്ദരിയായി പോവണ്ടേ? ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ? അല്ല, മോളുടെ ആഭരണങ്ങളൊക്കെ അറബിയുമ്മ കൊടുത്ത ആ ഒരു ആഭരണങ്ങളെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. അല്ല മോളെ, കാതിലെന്താ ഇത്? കാതില് ഇതെന്താ, ഗോൾഡാണോ ഡയമണ്ടാണോ എന്താണ്? അറബിയുമ്മ, അത് എന്താ മോളെ പറയൂ. ഇത് വെറുമൊരു സ്റ്റഡ്, ഫാൻസിയിൽ നിന്ന് വാങ്ങിയ 20 രൂപയുടെ. ഓ ഓക്കെ. മാല മഹർ അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഓ. പെട്ടെന്നാണ് അറബിയുമ്മ അവളുടെ ആ മനോഹരമായ കാലുകൾ കണ്ടത്. അതെ, അതും കാലിയാണ്. ഞാൻ കൊടുത്ത ഒരു ആഭരണങ്ങളും അവളുടെ ശരീരത്തിൽ ഇല്ല എന്നുള്ള കാര്യം അറബിയുമ്മക്ക് ഉറപ്പായി. ഭർത്താവിൻ്റെ അടുക്കിലേക്ക് പോകുമ്പോൾ കുറച്ചൊക്കെ അണിഞ്ഞൊരുങ്ങി പോവണ്ടേ? സിനാനത് കാണുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? ശരിയാണ്, ഓളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ എന്നാലും ഒരു തരി പൊന്ന് ആ കുട്ടിയുടെ ശരീരത്തിലില്ല. അറബിയുമ്മ എന്തൊക്കെയോ മനസ്സിൽ വിചാരിക്കുന്നു. എന്തൊക്കെ തന്നെയാലും സിനാനെ കാണാൻ പോവുകയാണ്. അങ്ങനെ അതാ അറബിയുമ്മയും തലാലും അവളും കൂടെ സിനാനെ കാണുവാൻ വേണ്ടി പുറപ്പെടുകയാണ്. പാതി വഴിയിൽ വെച്ച് ആ ഹോട്ടലിൽ നിന്ന് ഉപ്പയും കയറി. അറബിയുമ്മ അവളോട് പറഞ്ഞു, മോളെ, മോൾക്ക് സിനാനെ കാണാൻ ഒത്തിരി കൊതിയായിട്ടുണ്ടാവൂലേ, ഒരുപാട് ദിവസമായില്ലേ? അവൾ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അറബിയുമ്മ അവൾ കരയുകയായിരുന്നു. ഹേയ് മോള് കരയണ്ട, മോളുടെ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും അതൊക്കെ ഇവിടെ തീരും. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് അജ്മൽ സാറായിരുന്നു. മുസേ. ആ അജ്മൽ സാർ, ഞാനും വരുന്നു. നിങ്ങൾ പോയോ അവനെ കാണാൻ? എനിക്കും അവനെ ഒന്ന് കാണണം. അറബിയുമ്മയുടെ കാര്യം പറയുന്നു. അറബിയുമ്മ, ഞാൻ കൂടെ വന്ന എൻ്റെ കൂട്ടുകാരൻ അല്ല, എൻ്റെ സാറ് എന്നെ വിളിക്കുന്നുണ്ട്, അദ്ദേഹത്തിനും പോരണമത്രേ. തലാൽ വണ്ടി തിരിക്കുമോനെ. അപ്പോൾ തന്നെ അറബിയുമ്മ അത് ആവശ്യപ്പെടുന്നു. അങ്ങനെ അതാ വാഹനം തിരിക്കുന്നു. അജ്മൽ സാറിൻ്റെ ആ ഭാഗത്തേക്ക് പുറപ്പെടുന്നു. അങ്ങനെ അതാ അജ്മൽ സാറ് അതിൽ കയറുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്നാൽ പോകാം. മോൻ ഫുഡ് കഴിച്ചോ? അറബിയുമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ. ആ അത് ഉമ്മ, ഇല്ല കഴിച്ചിട്ടുണ്ടാവില്ല, എനിക്കറിയാം മോനെ. പിന്നെ പാതി വഴിയിലെ എവിടെങ്കിലും നിർത്തിട്ടോ.
അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി അവിടെ ഇറങ്ങുന്നു. അറബിയുമ്മ പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്കായിട്ട് അവരൊന്നും സംസാരിക്കില്ല. അങ്ങനെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളുമെല്ലാം അറബിയുമ്മ ഓർഡർ ചെയ്ത് കൊടുത്തു. അങ്ങനെ അത് സിനാനെ കാണുവാൻ വേണ്ടി എല്ലാവരും പുറപ്പെടുകയാണ്. പിന്നെ സർപ്രൈസ് ആക്കണം. അങ്ങനെ അതാ പ്രിയപ്പെട്ട സിനാന്റെ ആ ഒരു അറബിയുടെ കൊട്ടാരത്തിലേക്ക് ആ വാഹനം നീങ്ങുകയാണ്. അറബിയുമ്മയും എല്ലാവരും അവിടെ എത്തുന്നു. അറബിയുമ്മ പറഞ്ഞു, മുഹ്സി ചെല്ല്, സർപ്രൈസായിട്ട് നീയാണ് ചെല്ലേണ്ടത് ഈ പ്രാവശ്യം. എല്ലാ പ്രാവശ്യം ഞങ്ങളല്ലേ, ഇപ്രാവശ്യം മോള് ചെല്ല്. അറബിയുമ്മ, അത് അവര്, ഏയ് ഒന്നും പേടിക്കണ്ട. അങ്ങനെ അത് ആ കൊട്ടാരത്തിലേക്ക് അറബിയുമ്മയുടെ പ്രിയപ്പെട്ട മുഹ്സി അങ്ങോട്ട് കടന്നു ചെല്ലുന്നു, സിനാന്റെ റൂം ലക്ഷ്യമാക്കിക്കൊണ്ട്. വലിയൊരു പൂന്തോട്ടത്തിന് നടുവിലായിക്കൊണ്ടാണ് സിനാന്റെ റൂമും ആ ഒരു കൊട്ടാരവും എല്ലാം ഉള്ളത്. അവൾ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാണുവാൻ വേണ്ടി അവിടെ നിന്ന് നടക്കുകയാണ്. അവൾക്ക് ഒരു വിറയൽ അനുഭവപ്പെട്ടിരുന്നു. റബ്ബേ, സിനു എന്നെ തിരിച്ചറിയുമോ എന്നൊക്കെ ആലോചിച്ച്. ആ പൂന്തോട്ടത്തിനിടയിലൂടെ അതാ അവിടെ ഒരു ഇരിക്കുവാനുള്ള ചെയറ് കാര്യങ്ങളെല്ലാം അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. റൂമിലേക്ക് ഇനിയും കുറച്ചുകൂടി നടക്കുവാനുണ്ട്. വിശാലമായ ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ആ ഒരു കൊട്ടാരത്തിൻ്റെ ചുറ്റുമതിലും ആ ഒരു ഗാർഡനും കാര്യങ്ങളും എല്ലാം അതിമനോഹരമായിട്ടുണ്ട്. ശരിക്കും അറേബ്യയിലെത്തിയ ഒരു ഫീലല്ലായിരുന്നു അവിടെ. ആകപ്പാടെ ഒരു പച്ചപ്പും എല്ലാം കൂടി നിറഞ്ഞ നല്ലൊരു രീതിയിലുള്ളൊരു വീടായിരുന്നു ആ ഒരു വീട്. അവളിതാ കടന്ന് ചെല്ലുന്നു. ബെഞ്ചിൽ രണ്ടുപേരിരുന്ന് സംസാരിക്കുന്നു. എന്തൊക്കെയോ ചിരിച്ച് കളിച്ച് പറയുന്നു. ഒരു നിമിഷം അവൾ നോക്കി. അതാ അവിടെ രണ്ടാളുകൾ ഇരിക്കുന്നുണ്ട്. അല്ല, ഒരാണോ ഒരു പെണ്ണുമാണല്ലോ. തൻ്റെ സിനു, ഹേയ്, തൻ്റെ സിനു ആയിരിക്കില്ല. അവൾ വീണ്ടും മുന്നോട്ട് നടന്നു. അറബിയമ്മയും അവരെല്ലാവരും കുറച്ച് ദൂരെയാണ്. സർപ്രൈസ് കൊടുക്കുവാൻ വേണ്ടി അവൾ തനിച്ച് പറഞ്ഞയച്ചതാണ്. പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കണ്ടത്. ആ പെണ്ണിൻ്റെ കഴുത്തിലൂടെ അവൻ്റെ കൈകളതാ പതുക്കെ തലോടിക്കൊണ്ട് ഇരിക്കുന്നു. അവർ ചിരിച്ചു കളിക്കുന്നു. ഒരു നിമിഷം അവൾ ആ കാഴ്ച കണ്ടു. അതെ, അതെൻ്റെ സിനു ആണ്. അവൾക്ക് തൻ്റെ നിയന്ത്രണം വിട്ടുപോയി. സിനു, സിനു, അവൾ ഉറക്കെ വിളിച്ചു. പക്ഷെ സിനു കേൾക്കുന്നില്ല. അവൻ അവിടെ എന്തിലൊക്കെയെ മുഴുകിയിരിക്കുകയാണ്. ആ പെണ്ണിനെ തലോടിക്കൊണ്ട്, ആ പെണ്ണിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല, എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. സിനു എന്നേക്കുമായി എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. അവൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചിരിക്കുന്നു എന്നുള്ളൊരു യഥാർത്ഥ സത്യം അവൾ മനസ്സിലാക്കുകയാണ്. എങ്കിലും അവൾ ധൈര്യത്തോടെ എഴുന്നേറ്റ് ഉറക്കെ വിളിച്ചു, സിനു, സിനു. അവൾക്ക് ശബ്ദമുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് സിനാൻ അത് കണ്ടത്. ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. ആ മുഹ്സി. അവൻ പെട്ടെന്ന് ആ പെൺകുട്ടിയുടെ കൈ വിടുവിച്ച് അവളുടെ അടുക്കലേക്ക്, മുഹ്സി, നീ എന്താ, നീ എവിടുന്ന വരുന്നത്, നീ എങ്ങനെ ഇവിടെ എത്തി? അവൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. സിനു. അവൾ പൊട്ടി പൊട്ടിക്കരഞ്ഞു. മുഹ്സി, എഴുന്നേൽക്ക്, ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ? നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതൊരു മുന്നറിയിപ്പില്ലാതെ? ഞാൻ വിചാരിച്ചു നീ എന്നോ എന്നെ വിട്ടു പോയി മറ്റൊരാളെ വിവാഹം കഴിച്ചെന്ന് എന്ന് കരുതിയിട്ട് ഞാൻ ഇവളെ സ്വന്തമാക്കി. ഇവളാണ് എൻ്റെ ഇപ്പോഴത്തെ ഭാര്യ. അപ്പോഴേക്കും ആ പെണ്ണ് അതാ മുഹ്സിനെ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, ഇതാരാണ്? അത് ഞാൻ പറയാം, റിലാക്സ്. ആരാണ് അത്? അവളും ചോദിക്കുന്നു. എന്നാൽ ആ പെണ്ണിൻ്റെ അടുക്കലേക്ക് വീണ്ടും ചെന്നു അതാ സിനാൻ അവളോട് പറഞ്ഞ് എന്തോ സ്വകാര്യം പറയുന്നുണ്ട്. നേരെ അത് തിരിച്ച് മുഹ്സിനയുടെ അടുക്കലെത്തി പറയുന്നു, മുഹ്സി ഇപ്പൊ പോയിക്കോ, നീ ഇവിടെ നിൽക്കണ്ട, നിന്നെ ഇവിടെ ആരും കാണണ്ട, ഇങ്ങനെ അനുവാദമില്ലാതെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ കുട്ടിക്ക് എന്നോട് ഇഷ്ടം തോന്നി, ഞാൻ അവളെ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു, ഞാൻ അവളെ വിവാഹം കഴിച്ചു. അതുകൊണ്ട് മുഹ്സി പോയിക്കോ തൽക്കാലം വന്നിടത്തേക്ക് തന്നെ. നീ ഇവിടെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഒരുപാട് ഒരുപാട് കാത്തിരുന്ന് കരഞ്ഞ് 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 എനിക്ക് എൻ്റെ ബോധോദയം തന്നെ ഇല്ലാതായ അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഈ അറബി വീട്ടിലെ കുട്ടിക്ക് എന്നോടൊരു ഇഷ്ടം തോന്നിയതും എന്നോട് അടുക്കാൻ തോന്നിയതും. അങ്ങനെ അറബിയുടെ നിർബന്ധപ്രകാരമാണ് ഞാനിവളെ കല്യാണം കഴിച്ചത്. ദയവായി ഞങ്ങളെ ജീവിതത്തിലേക്ക് നീ കടന്നു വരരുത്. ഞാൻ നിന്നെ എന്നോ മറന്നതാണ്, മറന്നു കഴിഞ്ഞു. നീ മറ്റൊരുത്തൻ്റെ ഭാര്യയായി ജീവിക്കും എന്ന് ഞാൻ വിചാരിച്ചു. നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളാണ് മുഹ്സി. പ്ലീസ് നീ പോയിക്കോ. നീ എൻ്റെ കൂടെ വന്നെന്നറിഞ്ഞാൽ ഒരു പക്ഷേ അറബി എന്നെ ഇവിടെ നിന്ന് വിടില്ല എന്ന് മാത്രമല്ല എനിക്ക് ശിക്ഷ നൽകും. ഒരിക്കൽ പോലും ദയവായി നീ പോയിക്കോ വന്നിടത്തേക്ക്. യാ സിനാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി സിനാന്റെ കൈകൾ പിടിച്ച് വലിക്കുന്നു. അതാരാണ് സിനാൻ? പോകാൻ പറയൂ, അല്ലെങ്കിൽ അടുക്കള ഭാഗത്തേക്ക് പോകാൻ പറയൂ എന്നുള്ള രീതിയിൽ അവൾ തൻ്റെ പ്രിയപ്പെട്ട സിനാനെ അതാ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. മുഹ്സി പൊട്ടിക്കരഞ്ഞു. സിനു, സിനു, ഞാനുണ്ട്, ഞാൻ ദാ വന്നിരിക്കുന്നു. സിനു, നിന്നെ ഞാൻ മാത്രം എൻ്റെ മനസ്സിൽ ഇത്രയും ദിവസം നീ മാത്രമായിരുന്നു. പെട്ടെന്നതാ അജ്മൽ സാറ് ആ ഒരു കാഴ്ച കാണുന്നു. മുഹ്സി, അതെല്ലാം അവൻ കണ്ടു കഴിഞ്ഞു. അറബിയുമ്മയും എല്ലാവരും. മുഹ്സി ഇങ്ങോട്ട് വാ. ശക്തമായ അജ്മൽ സാറിൻ്റെ ആ ഒരു ശബ്ദം. പൊട്ടിക്കരഞ്ഞ് അവിടെ ഇരിക്കുന്ന മുഹ്സിനെ അജ്മൽ സാറതാ എണീപ്പിക്കുന്നു. മുഹ്സി കരയല്ലേ പെണ്ണേ, നിനക്ക് ഞാനില്ലേ? അവന് പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെ, നിനക്ക് ഞാനില്ലേ പെണ്ണേ? അജ്മൽ സാറിൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ കരയുന്നു. അജ്മൽക്ക, എനിക്ക് സിനുവിനെ തന്നെ മതി, എനിക്ക് സിനുവിനെ വേണം. ആ എന്താ പെണ്ണേ, ഞാനായാലും അവനായാലും ഒക്കെ കണക്ക് തന്നെയല്ലേ. നിന്നെ ഞാനെന്താ നോക്കൂലേ? എനിക്ക് നിന്നെ ഇഷ്ടാനടി, ഒത്തിരി ഒത്തിരി. പിന്നെന്തിനാ നീ അവൻ്റെ പിന്നാലെ ഇനിയും പോകുന്നത്? അവൻ മറ്റൊരു പെണ്ണിൻ്റെ കൂടെയുള്ള ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു. അതെ, ഒരുപാട് ഒരുപാട് കാത്തിരുന്നു അവന്, ഒരുപാട് ഒത്തിരി. ഒടുവിൽ അവന് ആ ഒരു പണി ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്കും മറ്റൊരു പെണ്ണിൻ്റെ സ്നേഹം അവനക്ക് ലഭിച്ചു കഴിഞ്ഞു. മുഹ്സി, ആണുങ്ങളല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. മുഹ്സി, നിനക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കാം. നിനക്ക് എന്താ സ്നേഹം മുഴുവനും ഞാൻ നിനക്ക് നൽകും. എന്താ പോരെ? അവനേക്കാളും ഇരട്ടിയിലധികം സ്നേഹം തരാൻ കഴിയുമെങ്കിൽ അത്രയും ഞാൻ തരും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പെണ്ണെ നിന്നെ. പിന്നെ നിന്നോടുള്ള ആ ഒരു വാക്ക് പാലിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇതുവരെ ഇവിടം വരെ എത്തിച്ചത്. എന്താ? അവൾ അജ്മൽ സാറിനെ മുഖത്തേക്ക് നോക്കി. അജുക്ക, എൻ്റെ സീനു എന്നെ വിട്ടു പോയി. സാരല്ല, കുറെ കാത്തിരുന്നില്ലേ, ആരും ജീവിക്കാൻ സമ്മതിച്ചതുമല്ല. പക്ഷേ സാരല്ല. മുഹ്സിനെ അതാ നെഞ്ചോട് ചേർക്കുന്നു അജ്മൽ. അജുക്ക, അതെനിക്ക് പറ്റില്ല, എനിക്ക് അജുക്കയുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അതെന്താ? അത് സിനുവിൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ട്. അവൾ അത് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അജ്മൽ സാർ ഞെട്ടിത്തരിച്ചു. എന്ത്? എന്താ മുഹ്സിൻ നീ പറയുന്നത്? അപ്പൊ ഇതുവരെ നീ ഒളിപ്പിച്ചു വെച്ചത്? ആരോടും പറഞ്ഞിട്ടില്ല, സിനുവിനോട് നേരിട്ട് പറയണമെന്ന് വിചാരിച്ചതാണ്. അജ്മൽ സാർ ഞെട്ടിപ്പോവുകയാണ്. മുഹ്സി, എന്താ റബ്ബേ ഞാനിനി ചെയ്യാ? അല്ലാ റബ്ബേ നീ കാക്ക്. പെട്ടെന്നതാ അറബിയുമ്മ അവളെ വിളിക്കുന്നു. മുഹ്സി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.